ലൈവിൽ ബിന്നിയും അനീഷും കൂടെ ഭയങ്കരമായ വഴക്ക് നടക്കുകയാണ്. ബിന്നി പറയുന്നുണ്ട്, ഇവിടെ 7 പേര് ചേർന്ന് കട്ട് മുടിച്ച് വെച്ചിരിക്കുകയാണ്, ഞാൻ എന്ത് വേണം, 3 മണിക്ക് എനിക്ക് വന്ന് കിച്ചണിൽ നിൽക്കാൻ പറ്റുമോ എന്ന് അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അനീഷ് പറയുന്നത്, നിങ്ങൾ എന്തിനിങ്ങനെ മാറ്റി വെക്കുന്നത്, അങ്ങനെ മാറ്റി വെച്ചിട്ടല്ലേ എല്ലാവരും കക്കാനായിട്ട് നോക്കുന്നത്, നിങ്ങൾ തുറന്ന് വെക്കണം. ഇപ്പോൾ എന്തുകൊണ്ടാരും കക്കുന്നില്ല, എല്ലാ സാധനവും തുറന്ന് തന്നെ വെച്ചേക്കുന്നത്, എല്ലാവർക്കും ഇഷ്ടാനുസരണം എടുത്ത് കഴിക്കാൻ ഇങ്ങനെയാണ് വെച്ചേക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പം ബിന്നി ആണെങ്കിൽ അനീഷ് പറയുന്ന അതേ കണക്ക് തന്നെ. അനീഷ് ഒരു വേർഡ് 3 പ്രാവശ്യം പറയും, ബിന്നി ഇപ്പോൾ 6 പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ഭയങ്കരമായ ബഹളമാണ്. തൻ്റെ കൂട്ടുകാരൻ ഉൾപ്പെടെയുള്ളവർ 7 പേര് ചേർന്നാണ് ഇവിടെ കട്ടുമുടിച്ചത് എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ ക്യാപ്റ്റനാക്കിയത് തന്നെയാണ് ഏറ്റവും വലിയ പരാജയം എന്ന് അനീഷ് പറയുന്നുണ്ട്. എന്നെ ക്യാപ്റ്റനാക്കിയത് നിങ്ങളല്ല, താൻ പോടോ, താൻ ആരാടോ ഇത് പറയാനെന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ ക്യാപ്റ്റനാക്കിയത് ഒനിലാണ്. ഒനിൽ ഉൾപ്പെടെയുള്ള 7 പേര് ചേർന്നാണ് കിച്ചണിൽ നിന്ന് കട്ടെടുത്ത് കഴിച്ചത്. രാത്രി 3 മണിക്ക് ഞാൻ കിച്ചണിൽ വന്ന് നിൽക്കണോ, പഞ്ചസാര എടുക്കുന്നതോ കാപ്പിപ്പൊടി എടുക്കുന്നതോ നോക്കി. താൻ പോടോ, താൻ എന്തുവാടോ പറയുന്നത്, തനിക്ക് തന്നെ അറിഞ്ഞുകൂടാ താൻ എന്തുവാ പറയുന്നതെന്ന് ബിന്നി അനീഷിന് നേരെ പറയുകയാണ്. ബിന്നി ചോദിക്കുന്നുണ്ട്, ഇവിടെ ഞാൻ കിച്ചൺ ക്യാപ്റ്റനായിട്ടിരുന്നപ്പോൾ ആരെങ്കിലും പട്ടിണി കിടന്ന് ചത്തു പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മോർണിംഗ് ടാസ്ക് കഴിയുന്ന സമയത്ത് തന്നെ ഇവിടെ ഫുഡ് കൊടുത്ത ഒരു ചരിത്രം വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നും ബിന്നി ചോദിക്കുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, കാലത്തെണ്ണീച്ച് കഴിഞ്ഞാൽ ഈ ഭൂമി മൊത്തം തിരയേണ്ടുന്ന അവസ്ഥയാണ് പഞ്ചസാരയ്ക്ക് വേണ്ടി. എവിടെ കൊണ്ടുവച്ച് ഒളിപ്പിച്ച് വെച്ചേക്കുന്നു, എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുന്നു എന്ന് പറഞ്ഞ് നോക്കി നടക്കണമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടാവുന്നില്ല. ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ബിന്നിയുടെ ഹസ്ബൻഡ്. ഞാനിവിടെ ഒരു സാധനവും കട്ട് മാറ്റി മറ്റൊരിടത്ത് വെക്കേണ്ടുന്ന ഒരവസ്ഥ എനിക്ക് വന്നില്ല. ഞാനത് തുറന്ന് തന്നെ വെച്ചേക്കുകയാണ്, ആർക്കും എടുത്ത് ഉപയോഗിക്കത്തക്ക രീതിയിൽ. അത് ഫാമിലി ടാസ്ക് ആയിട്ടാണെന്ന് ലക്ഷ്മി അവിടെ നിന്നുകൊണ്ട് ഡയലോഗ് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഫാമിലി ടാസ്ക് ആയതുകൊണ്ടല്ല, എനിക്ക് എന്നിലും എൻ്റെ ടീമിലും പൂർണ്ണമായ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് സാധനങ്ങൾ ഇങ്ങനെ തുറന്ന് തന്നെ വെച്ചേക്കുന്നതെന്ന് അനീഷ് വാദിക്കുന്നുണ്ട്. താൻ എന്ത് തേങ്ങയാടോ ഈ പറയുന്നത്, താൻ എന്ത് തേങ്ങയാടോ ഈ പറയുന്നത്. ഈ ഡയലോഗ് ബിന്നി കുറഞ്ഞ ഒരു 10 പ്രാവശ്യമെങ്കിലും അനീഷിനോട് ചോദിച്ചാണ്. അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ കാണിക്കുന്ന കള്ളത്തരങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, ഞാൻ മാന്യമായിട്ട് എൻ്റെ ടീമിനെ വിശ്വസിച്ച് ഞാൻ സാധനങ്ങൾ ഇവിടെ തുറന്ന് തന്നെ വെച്ചിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ടീമിൻ്റെ പുറത്ത് വിശ്വാസമുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുമ്പോഴായിരുന്നു ഒരു സാധനം ഇവിടെ കാണാത്തത്. അനീഷ് ബിന്നിയെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ബിന്നി വലിയ ആൾ ചമഞ്ഞിട്ട് വലിയ എന്തോ വലിയ ക്യാപ്റ്റനാണെന്നും പറഞ്ഞ് നടക്കുക. കിച്ചൺ ക്യാപ്റ്റനായ സമയത്തുള്ള ബിന്നിയുടെ സ്വഭാവം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ബിന്നിയുടെ ഒരു വല്ലാത്ത രീതിയാണ് അത്. അനുമോളും പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയ ആ റെന ഫാത്തിമയും 6 ദിവസം കിച്ചൺ ക്യാപ്റ്റനായിട്ടിരുന്നതിൻ്റെ നന്ദികേട് കാണിക്കരുതെന്ന് അനീഷിനടുത്ത് ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ബിന്നിയുടെ ഹസ്ബൻഡ് ഇരുന്ന് ചിരിക്കുകയാണ്. ഇവിടെ നടന്ന കാര്യങ്ങൾ താൻ മനസ്സിലാക്കാത്തതുകൊണ്ടാണെന്ന് അനീഷിൻ്റെ അടുത്ത് വീണ്ടും ബിന്നി വാദിക്കുകയാണ്. അപ്പോൾ അനീഷ് ചോദിക്കുന്നത്, ഇവിടെ എന്ത് കാര്യം നടന്ന്?
ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടാതിരിക്കാൻ വേണ്ടി മാത്രം ഇവിടെ എന്ത് കാര്യമാണ് നടന്നതെന്ന് അനീഷ് ചോദിക്കുന്നു. ഇവിടെ രാത്രി കയറി കട്ട് മുടിച്ചത് അറിഞ്ഞിട്ടില്ല എന്ന് ബിന്നി ചോദിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം കിച്ചണിൽ കയറി നിരങ്ങി എല്ലാവരും ആഹാരം ഉണ്ടാക്കി കഴിച്ച് നിരങ്ങി ഇറങ്ങിയത് ആരും അറിഞ്ഞിട്ടില്ല. ഇതൊന്നും അറിയാത്തൊരു ഹൗസ് മേറ്റ് ആണോ താങ്കൾ? എന്നിട്ട് എന്റെ മെക്കിട്ട് കയറുന്നു. അനീഷ് പറയുന്നുണ്ട് വെള്ളിയാഴ്ചയ്ക്ക് മുന്നേ ക്യാപ്റ്റൻസി വേണ്ടാന്നും പറഞ്ഞ് മാറിയിരിക്കുന്നു ഞങ്ങളുടെ. എന്തിനാ ബിന്നി ഇങ്ങനെ നുണ പറയുന്നത്? ആരാടോ നുണ പറഞ്ഞത്? ആരാടോ നുണ പറഞ്ഞത്? ഭയങ്കര വഴക്ക് നടക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ ഒരൊറ്റ ദിവസം ഞങ്ങൾക്ക് കൃത്യസമയത്ത് ഫുഡ് കിട്ടിയില്ലെന്ന് അനീഷ് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് എത്ര കറിക്ക് എന്തൊക്കെ സവാള, എത്ര ഉള്ളി, എത്ര തക്കാളി, ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് തന്നിട്ടില്ലയോ? ആരാ എന്നെ സഹായിച്ചത്?